ദേശീയപാത 183-ൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന് കാരണം റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയെന്ന് ടാക്സി ഡ്രൈവർമാർ പറയുന്നു. കുത്തിറക്കവും കൊടും വളവുകളും ഉള്ള ഈ പാതയിൽ വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല റോഡ് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്.
ദേശീയപാത 183-ൽ കുട്ടിക്കാനം മുതൽ പെരുവന്താനം വരെയുള്ള പാതയുടെ നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയതയാണ് അപകടങ്ങൾ തുടർക്കഥയാകുന്നതിന് കാരണമെന്ന് ടാക്സി ഡ്രൈവർമാർ പറയുന്നു. അപകടങ്ങൾ ദിനംപ്രതി ഈ പാതയിൽ വർദ്ധിച്ചു വരികയാണ്. ഓരോ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതിന്റെ കാരണങ്ങൾ ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ ചൂണ്ടിക്കാണിക്കുമ്പോൾ പരിഹരിക്കാമെന്ന് മറുപടി പറയുന്നതല്ലാതെ നടപടിയിലേക്ക് നീങ്ങുന്നില്ല എന്നും പറയുന്നു.
വണ്ടി മറിഞ്ഞെടുത്ത് സ്ലാബ് ഇടണം എന്നും പറഞ്ഞ് ഞങ്ങൾ 2012 മുതൽ അപേക്ഷ കൊടുത്തോണ്ടിരിക്കുന്നത്. 2012 മുതൽ ഞങ്ങൾ അപേക്ഷ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതുവരെ ഒരു തീരുമാനവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ റോഡിൻ്റെ ടാറിങ് എന്ന് പറഞ്ഞാൽ ഈ റോഡിലൊരു കുഴി വന്നു കഴിഞ്ഞാൽ ഒരു 1.5 ഇഞ്ച് കനത്തിന് അതിന് മേളിലേക്ക് ടാർ ചെയ്യണം. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം, തിരിഞ്ഞ് നോക്കി ഒരു ഒറ്റ മിനിറ്റ് തിരിഞ്ഞ് നോക്കിയാൽ മതി, ആ റോഡിൻ്റെ ടാറിങ് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. അതൊരു കട്ടിങ് പോലാണ് വരുന്നത്. ആ കട്ടിങ്ങിന് വണ്ടി കയ്യിൽ നിന്ന് ഡ്രൈവർമാരുടെ കയ്യിൽ നിന്ന് പോവുകയാണ്.
കഴിഞ്ഞ ദിവസം KSRTC bus മറിഞ്ഞ 4 പേരാണ് മരിച്ചത്. ഇതാണ് ഏറ്റവും അവസാനത്തെ അപകടം. റോഡിലേക്ക് സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയർ പോലും ബലവത്തല്ലെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. റോഡിന്റെ തകർന്ന ഭാഗത്തെ ടാറിങ് ഒരിഞ്ച് കനത്തിലാണ് പല ഭാഗത്തും ചെയ്തിരിക്കുന്നത്. ഇതും അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് ആളുകൾ പറയുന്നു. ചില വളവുകളിൽ റോഡിന് വീതി കുറവുണ്ട്. റോഡിന്റെ വശത്തെ ഓടകൾക്ക് ചില ഭാഗങ്ങളിൽ മൂടിയുമില്ല. പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായി പാതയിലെ അപകട ഭീഷണിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Peermade.